ഹായ് കൂട്ടുകാരെ, Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് മുരിങ്ങയില മുട്ടത്തോരനാണ്. ഇത് ചോറിന് പറ്റിയ ഒരു കറിയാണ്. അതിനായി മുരിങ്ങയില വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞിവിടെ എടുത്തിട്ടുണ്ട്. അരപ്പ് റെഡിയാക്കാനായി ഒരു കപ്പ് തേങ്ങയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അഞ്ച് ചുവന്നുള്ളിയും മൂന്ന് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒതുക്കിയെടുക്കണം. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് മുട്ട ഉടച്ചതാണ്, അതും കൂടെ ചേർത്ത് വെച്ച് ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് ഒരു മിനിറ്റ് സമയമൊന്ന് മൂടി വെക്കാം. ഒരു മിനിറ്റിന് ശേഷം അര ടീസ്പൂൺ ഉപ്പും അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയിലയും ചേർക്കാം. വീണ്ടും ഒരു മിനിറ്റും കൂടി, ഒരു മിനിറ്റിന് ശേഷം വീണ്ടും മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ചിക്കിയെടുക്കണം. മുരിങ്ങയില മുട്ടത്തോരൻ ഇവിടെ റെഡിയായി. അഞ്ച് മിനിറ്റ് പോലും താമസം വന്നില്ല. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.